ഇന്ത്യക്ക് മുസ്ലിം പ്രധാനമന്ത്രി ഒവൈസിയുടെ ആഗ്രഹം കേട്ടായിരുന്നു.
കേട്ടു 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 കേട്ടോ. അത് നമ്മൾ മാത്രമല്ല, ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും കേട്ടോ. ഒവൈസി എന്താ പറഞ്ഞത്? AIMMIM അല്ലേ, അതാണ് അങ്ങനത്തെ പാർട്ടി, അങ്ങനെയാണ് ഒവൈസിയുടെ പാർട്ടി. ആ പാർട്ടിയുടെ പരമാധികാരിയാണ് ഒവൈസി. ഒവൈസി പറഞ്ഞത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്, അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ ആർക്കും അവകാശമുണ്ട്, മുസ്ലിമിന് അവകാശമുണ്ട്. അതുകൊണ്ട് ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി മുസ്ലിമായിട്ട് വേണം. മുസ്ലിമായിട്ട് മാത്രം പോരാ, അത് ഹിജാബ് ഇട്ട ഒരു വനിതയായിരിക്കണം, അത് നടക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് മുസ്ലിങ്ങളെ കയ്യിലെടുക്കാനുള്ള ഒരു കയ്യടി കിട്ടാനുള്ള ഒരു പ്രസംഗമായിരുന്നു ഒവൈസി നടത്തിയത്. ഇത് കേട്ടിട്ട് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു, ആഗ്രഹമൊക്കെ കൊള്ളാം, കൈവച്ചാൽ മതി. കാരണം ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്. ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിട്ട് ഹിന്ദു അല്ലാതെ ഒരാളും വരത്തില്ല. പുള്ളി പറഞ്ഞു നിയമമൊക്കെ ഉണ്ട്, എല്ലാവർക്കും അവസരമൊക്കെ ഉണ്ട്, പക്ഷേ ഹിന്ദു അല്ലാത്ത ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല. ഇതാണ് ഒവൈസിക്ക് ഹിമന്ത ബിശ്വ ശർമ്മ കൊടുത്ത മറുപടി.
Anybody can become prime minister, but India is a Hindu nation, Hindu civilization, and we will always believe and we are extremely confident that Indian Prime Minister will always be a Hindu person.
അപ്പോൾ ഇതൊരു വളരെ കൗതുകമുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഒരു ഇസ്ലാം മതത്തിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി വേണമെന്ന് മുസ്ലിമുകൾ ആഗ്രഹിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയെ ഇസ്ലാമാക്കുക എന്നുള്ളത് ഒരു ഹദീസിൽ പറഞ്ഞിട്ടുള്ളൊരു താല്പര്യമാണ്. അതുകൊണ്ടാണ് പൗരാണിക കാലം മുതൽ ഇന്ത്യ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നവനെ തൻ്റെ വലതുഭാഗത്തോ ഇടതുഭാഗത്തോ മറ്റോ ഇരുത്തുമെന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് സ്വർഗത്തിൽ. അപ്പോൾ ഇന്ത്യ കീഴടക്കുക. അതുകൊണ്ടാണ് മുഗളന്മാർ ഇങ്ങോട്ട് വന്നത്, ഇന്ത്യ കീഴടക്കാൻ വേണ്ടിയിട്ടാണ്. ഈ IS ഉൾപ്പെടെയുള്ള എല്ലാ തീവ്രവാദ ഭീകര സംഘടനകളുടെയും ലക്ഷ്യം ഇന്ത്യ കീഴടക്കുകയാണ്. ഗസ്വ ഇ ഹിന്ദോ അങ്ങനെ മറ്റൊരു സംഭവമുണ്ട്. അതിൽ പറയുന്നത് ഇന്ത്യ കീഴടക്കണം എന്ന് തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിക്കുന്നതിനാണ്, ഇന്ത്യ കീഴടക്കാനാണ്, ഇന്ത്യ ഇസ്ലാം രാജ്യമാക്കുക എന്നുള്ളതാണ്. അതൊരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇവർ പരസ്യമായി പറയുന്നില്ല. പണ്ട് സിമി ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് അവർ മതിലൊക്കെ എഴുതി വെച്ചിരുന്നു, നമ്മുടെ ജലീലിൻ്റെ പഴയ സംഘടന, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ. ഇന്ത്യയുടെ മോചനമല്ല, ഇന്ത്യയെ സ്വന്തം മക്കൾ ഇസ്ലാമിലൂടെ. അതല്ലേ, ഇന്ത്യ ഇസ്ലാമായാൽ മാത്രമേ ഇന്ത്യക്ക് മോചനം കിട്ടുള്ളൂ. എവിടുന്ന് മോചനം? ആരുടെ കയ്യിൽ നിന്ന് മോചനം? ഹിന്ദുക്കളിൽ നിന്ന് മോചനം. അല്ല, ഒരു തമാശയല്ല. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ. എങ്ങനെ വേണം? ഇന്ത്യയെ മോചിപ്പിക്കണം, ഹിന്ദുക്കളുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കണം, കാഫിറുകളുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് ഈ ലോകം മുഴുവൻ അള്ളായ്ക്ക് വഖഫ് ചെയ്തതാണ്. അതുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളിലേക്കും ഇവർ പടർന്നു കയറുന്നത്. യുദ്ധത്തിലൂടെ കയറും, അല്ലെങ്കിൽ ഹിജറ നടത്തും. ഹിജറ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ഥലത്ത് നിന്ന് മറ്റിടത്ത് മൈഗ്രേറ്റ് ചെയ്യുക. ഒരു രാജ്യത്ത് ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ പിന്നെ ഒരു 5 ലക്ഷം 6 ലക്ഷം ആളുകൾ ആ രാജ്യത്ത് നിന്ന് തൊട്ടടുത്ത രാജ്യത്തേക്ക് പോകണം. അവിടെ ചെന്നിട്ട് അവിടെ പതുക്കെ കൂടി, ആദ്യമേ അവിടുത്തെ നിയമമൊക്കെ അനുസരിച്ച് കൂടും. എന്നിട്ട് പതുക്കെ എന്ത് ചെയ്യും? രണ്ടാമത്തെ ഞങ്ങളൊരു നിർണായക ഭൂരിപക്ഷം 30% ആകുമ്പോൾ, 30% ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു പ്രധാനപ്പെട്ടാണ് 30 പേരോ 300 പേരോ മറ്റോ 1000 പേരെ തോൽപ്പിച്ചു.
യുദ്ധത്തിൽ പ്രവാചകൻ്റെ സേന അങ്ങനെ ജയിച്ചു. ബാക്കി 30 പേരായി കഴിഞ്ഞാൽ ബാക്കി 70% അള്ളാ ചെയ്യും. അതുകൊണ്ട് എല്ലാ യുദ്ധവും ജയിക്കുമെന്നാണ് അവർ പറയുന്നത്. അതാണ് ഒരു കൺസെപ്റ്റ്, 30%. അപ്പോൾ കേരളത്തിൽ 30% കഴിഞ്ഞു, ഇന്ത്യയിൽ 30% ആകുമ്പോൾ കാത്തിരിക്കുകയാണ്.
അതെ,
അതുകൊണ്ട് ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കുക എന്നുള്ള ഒവൈസിയുടെ മാത്രം സ്വപ്നമല്ല, പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്വപ്നമാണ് 2047 ഇന്ത്യയിൽ അധികാരത്തിൽ വരിക. അധികാരത്തിൽ മുസ്ലിങ്ങൾ ഞങ്ങൾ ഇന്ത്യ ഭരിക്കും എന്നവർ പറയുന്നുണ്ട്. ഞങ്ങൾ ഇന്ത്യ ഭരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അവർ ഉദ്ദേശിക്കുന്നത്? ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനം, ഇന്ത്യയിലെ ഭരണഘടന. ഇപ്പോൾ ഒരു ഭരണഘടന എന്നൊക്കെ പറഞ്ഞ് ചങ്കത്തടിച്ച് നിലവിളിക്കുന്നുണ്ട്. ഇവർക്ക് അധികാരം കിട്ടിയ ലോകത്തിലെ ഏത് രാജ്യത്ത് ഭരണഘടനയുണ്ട്?
ഒരിടത്തുമില്ല.
ഒരിടത്തുമില്ല. അപ്പം ഈ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം കേൾക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ചില ആളുകൾ ചോദിക്കും, അല്ല ഇന്ത്യക്കൊരു മുസ്ലിം പ്രധാനമന്ത്രി വന്നാൽ എന്താ? വളരെ നിഷ്കളങ്കമായി ഇങ്ങനെ ചോദിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുമുണ്ട്. അത് ചോദിക്കും, എന്താ നമ്മുടെ ഭരണഘടനയ്ക്കില്ലേ? ഭരണഘടനയും നിയമവും അനുസരിച്ചൊക്കെ വല്ലാതൊന്നും ചെയ്യാൻ പറ്റുമോ? എടേ, ഇവർ അധികാരത്തിൽ വന്നവന് ഭരണഘടനയില്ല, മണ്ണാങ്കട്ടയില്ല, ഒന്നുമില്ല, അങ്ങ് ശരീഅത്ത് നടപ്പാക്കും, ശരീഅത്ത് നിയമപ്രകാരം രാജ്യം ഭരിക്കാമെന്നാണ് ഇവർ ലോകത്തെമ്പാടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഒരു 15 വർഷം കൂടെ കഴിഞ്ഞാൽ ലോകത്തിലെ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു കേന്ദ്രമായി പറയപ്പെടുന്ന കാന്റർബറി ആർച്ച് ബിഷപ്പിന് നിർണായകമായ സ്ഥാനമുള്ള ഇംഗ്ലണ്ട് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇംഗ്ലണ്ടായിട്ട് മാറും. ഒരു തർക്കവുമില്ല. എല്ലാവരും പറയുന്നുണ്ട് ഈ UK നഷ്ടപ്പെട്ടു പോയി, UK നഷ്ടപ്പെട്ടു പോയി.
ഓക്കെ, അതെ
ലോകത്തിലെ പല രാജ്യങ്ങളിലും ഈ അധിനിവേശം നടക്കുകയാണ്. അതുകൊണ്ടാണ് പോളണ്ട് പോലുള്ള ചില രാജ്യങ്ങളിൽ ഈ ഒറ്റ മുസ്ലിം ഇങ്ങോട്ട് കയറിയേക്കരുതെന്ന് പറയുന്നത്.
അതെ.
അങ്ങനെ നിയമങ്ങളുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഈ ഇംഗ്ലണ്ടൊക്കെ പോയി.
ഈ കഴിഞ്ഞ ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയാതെ പോയ രാജ്യങ്ങളാണ് ഈ അതെ, ഇറ്റലി, ഫ്രാൻസ്.
ഓസ്ട്രേലിയ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ ക്രിസ്മസ് ഇല്ല. എന്നിട്ട് പാരീസിലൊക്കെ ക്രിസ്മസ് മാർക്കറ്റുകളുടെ മുന്നിൽ വലിയ കോൺക്രീറ്റ് കൊണ്ടുള്ള ബാരിക്കേഡുകൾ ഉണ്ടാക്കി വെച്ചു. കാരണം ട്രക്ക് ഓടിച്ച് കയറായി. അത് വിനോദമാണല്ലോ. ആളുകൾ നിൽക്കുമ്പോൾ ഒന്നെങ്കിൽ ആളുകളെല്ലാം ബീച്ചിലോ പാർക്കിലോ നിൽക്കുമ്പോൾ തോക്കുമായിട്ട് ടകടയെന്ന് വെടിവെച്ചു കൊല്ലുക, സന്തോഷം, ഒരു എൻ്റർടൈൻമെൻറ്റ്. എന്നിട്ട് ട്രക്ക് ഓടിച്ചുകൊണ്ട് വന്നിട്ട് കയറ്റുക. അതുകൊണ്ട് ഈ ക്രിസ്മസ് മാർക്കറ്റുകൾ പലതും ക്യാൻസൽ ചെയ്തു. അതുകൂടാതെ വലിയ കോൺക്രീറ്റ് ബാരിക്കേഡുകൾ ഉണ്ടാക്കി ട്രക്കുകൾ ഓടിച്ച് കയറ്റാതിരിക്കാൻ. ആ വീഡിയോ കണ്ടിരുന്നു, ഒരിടത്തൊരു നഗരത്തിൻ്റെ മധ്യത്തിൽ ഒരു സ്ക്വയറിൽ ഒരു വലിയ ക്രിസ്മസ് ട്രീ ഇരിക്കുന്നു. വാഹനങ്ങളൊക്കെ അതിന് ചുറ്റും പോകുന്നുണ്ട്. ഒരുത്തൻ്റെ വണ്ടി ഇങ്ങനെ ഓടി വരുന്നു, എന്നിട്ട് ആ വണ്ടി തിരിഞ്ഞു വന്നിട്ട് ഇടിച്ച് ക്രിസ്മസ് ട്രീ ഇടിച്ചിട്ട് പോകുന്നു. കാരണം ജിഹാദികൾക്ക് കാഫിറുകൾ, അതുപോലെ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും കാഫിറിൻ്റെ സാധനങ്ങൾ കാണുന്നത് വലിയ പ്രശ്നമാണ്. അവനെ മുടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് 2047 ആകുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ മുസ്ലിം പ്രധാനമന്ത്രി വരണമെന്നുള്ള ആഗ്രഹത്തിന് കുറച്ചുകൂടെ ഒരു എന്താണ് ഗ്ലാമർ കൊടുക്കുകയാണ് ഒവൈസി. എങ്ങനെ? അത് വനിതാ പ്രധാനമന്ത്രിയാണ്, ഹിജാബിട്ട പ്രധാനമന്ത്രിയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഹിജാബിട്ട ഒരു പ്രധാനമന്ത്രി, ഹിജാബിട്ട വനിതാ പ്രധാനമന്ത്രി പറയുന്നതിന് പ്രത്യേക കാര്യമുണ്ട് കേട്ടോ. ഹിജാബ് എന്താണ് ഇവർ പറയുന്നത്? മതാചാരപ്രകാരം ഉള്ളതാണ്.
അതെ,
മതമാണ് പ്രധാനം എന്ന് കാണിക്കുന്ന അടയാളമാണ് ഹിജാബ്. അപ്പോൾ അങ്ങനെ ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ അയാളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം എന്തിനു വിധേയമായിരിക്കും?
മതത്തിന് വിധേയം.
മതത്തിന് വിധേയമായിരിക്കും. അപ്പം ഇന്ത്യയിൽ മുസ്ലിം ഭരണം വരണമെന്നാണ് ഒവൈസി പറഞ്ഞതിൻ്റെ പച്ച മലയാളം. അതുകൊണ്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ തണ്ടലുള്ള ആൺകുട്ടി എന്ന് പറയാവുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാൾ, അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തെ പോലെ പലരുമുണ്ട്. ഇത്ര വലിയ പബ്ലിസിറ്റി കിട്ടാതെ നല്ല വൃത്തിയായിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുന്ന വേറെ മുഖ്യമന്ത്രിമാരുണ്ട്. അപ്പോൾ ഹിമന്ത ബിശ്വ പറഞ്ഞ ആഗ്രഹമൊക്കെ കൊള്ളാം, കൈവച്ചോ, ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്, ഭരണഘടനയിൽ നിയമവും അവസരമൊക്കെ ഉണ്ടാകും, പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഒരു അഹിന്ദു, ഹിന്ദു അല്ലാത്ത ഒരാൾ വരുന്ന കാര്യം ഒരു കാലത്തും സംഭവിക്കാൻ പോകുന്നില്ല, അത് അനുവദിക്കത്തില്ല, അത് സ്വപ്നം മാത്രമായിട്ടിരിക്കുന്നുള്ള മറുപടി കൊടുത്തത്. അപ്പോൾ ജനാധിപത്യ വിരുദ്ധമല്ലേ എന്ന് തോന്നുമായിരിക്കാം. പക്ഷേ ജനാധിപത്യ വിരുദ്ധമല്ല, ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള മാർഗമാണ്. നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇന്ത്യ എന്തുകൊണ്ടാണ് മതേതര റിപ്പബ്ലിക്കായിട്ടിരിക്കുന്നത്? ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ളതുകൊണ്ടാണ്.
അതെ,
ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്? ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ്. എന്ന് ഹിന്ദുക്കൾ ഭൂരിപക്ഷമല്ലാതായി മാറുന്നോ അന്ന് ഇന്ത്യ മതേതരമല്ലാതായി മാറും. കാരണം എവിടെ ലോകത്തെവിടെയും ഹിന്ദുക്കൾ ന്യൂനപക്ഷമായാലും ഇവിടെ ഭൂരിപക്ഷമാകുന്ന ആരാ?
മുസ്ലിം.
മുസ്ലിമുകളാണ്. മുസ്ലിമുകളാണ്. ഈ മുസ്ലിമുകൾ ആവശ്യപ്പെട്ടിട്ടാണ് ഇന്ത്യ രണ്ടായി വെട്ടുമുറിച്ച് പാകിസ്ഥാൻ ഉണ്ടാക്കിയത്.
അതെ
പാകിസ്ഥാൻ കിട്ടിയപ്പോൾ കുറേ പേര് പോയി, ബാക്കിയുള്ളവർ ഞങ്ങൾ പോണില്ല എന്ന് പറഞ്ഞു. പാകിസ്ഥാൻ വേണമെന്ന് ആവശ്യപ്പെട്ട മലപ്പുറത്ത് വോട്ട് ചെയ്ത കാക്കാമാർ വരെ പാകിസ്ഥാനിൽ പോയില്ല. അവരിവിടെ നിൽക്കുക. നാളെ നമ്മൾ പെറ്റുപെരുകി വേറെ കുറച്ചെണ്ണം കൂടുമ്പോൾ നമുക്കിവിടെ അടുത്തൊരു പാകിസ്ഥാൻ മേടിക്കാമെന്ന് കണക്കാക്കി നിൽക്കുന്ന ആളുകളുണ്ട്. അവരുടെ ആവശ്യമാണ് ഇന്ത്യയെ വിഭജിക്കുക, ഞങ്ങൾക്ക് വേറൊരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പം അങ്ങനെയല്ല, ഇന്ത്യ മൊത്തം ഇസ്ലാമാക്കുക എന്നുള്ളതാണ്. അതിന് അച്ചാരം വാങ്ങിച്ചിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടി.
അതെ,
കോൺഗ്രസ് പാർട്ടി അതിനുവേണ്ടിയുള്ള എല്ലാ ഒത്താശയും ചെയ്യുന്നു. മുൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ, രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിന് മുമ്പും പറഞ്ഞു, മൻമോഹൻ സിംഗിൻ്റെ സിദ്ധാന്തം ഇന്ത്യയിലെ വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശി മുസ്ലിമുകളാണെന്ന്. ഹിന്ദുക്കൾ ജീവിക്കൊന്നും വേണ്ട. മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ടല്ലോ, ഹിന്ദു മുസ്ലിം കൊല്ലാൻ വന്നാൽ നിങ്ങളങ്ങ് നിന്ന് കൊടുത്ത് സഹിക്കണം, അവർ പ്രതിരോധിക്കാനൊന്നും പോരെന്ന് പറഞ്ഞിട്ടുള്ള ആളെയാണ് നമ്മളെ മഹാത്മാവെന്ന് വിളിക്കുന്നത്, രാഷ്ട്രപിതാവെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്.
എന്ന് കൊടുക്കണം. അതെ
നമ്മളെയൊക്കെ കൊന്നോളാൻ മുസ്ലിമുകൾക്ക് അനുവാദം കൊടുത്ത ആളാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പിതാവ് പോലും.
അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ അതിൻ്റെ അതൊക്കെ വെച്ച് ആലോചിക്കണം. അപ്പോൾ നമുക്ക് ഒരു ഹിമന്തയെങ്കിലും ഉണ്ട്, അല്ല ഹിമന്തയെങ്കിലും അല്ല, ഹിമന്തയെ പോലെ കുറച്ച് നേതാക്കന്മാർ, തൻ്റെ ഇടമുള്ള നേതാക്കന്മാർ, മുഖ്യമന്ത്രിമാർ നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, അതൊക്കെ പള്ളി പറഞ്ഞാൽ മതി, ഇന്ത്യ ഹിന്ദു രാജ്യമാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ഒരു ഹിന്ദു അല്ലാത്ത ആരും വരത്തില്ല എന്ന്.
അല്ല, കോമഡി ഒന്ന് ആലോചിച്ച് നോക്കണേ. മലപ്പുറത്ത് കുറേ പേര് ഇലക്ഷനിൽ നിന്നായിരുന്നു. ഭർത്താവിൻ്റെ പടവും ഭാര്യയ്ക്ക് പകരം ഒരു ഹിജാബുമായിരുന്നു, ഒരു മറ്റേ ബുർക്കയായിരുന്നു. അതുപോലത്തെ ഒരിക്കലും മുഖം കാണാത്ത ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കും അങ്ങനെ വന്നാൽ.
അല്ല, പലയിടത്തും ഹോട്ടലുകളിലൊക്കെ ബോർഡ് വെക്കുന്നുണ്ട്, നോ എൻട്രി, ഹിജാബ് ഇട്ടവർ, മാസ്ക് വെച്ചവർ, ഹെൽമെറ്റ് വെച്ചവർ കയറാൻ പാടില്ല. കാരണം നമുക്ക് ഇപ്പം നോക്കൂ, ഹിജാബ് ഇടുകയാണ്, ഹിജാബ് ഇടുന്ന ഒരു സ്ത്രീ ഒരു കാർ ഓടിച്ചു പോവുകയാണ്, കാർ ആക്സിഡൻറ്റിൽ പെട്ടു, ആക്സിഡൻറ്റ് പെട്ടു, വണ്ടിയുടെ നമ്പറുണ്ട് അറിയാം, ഓടിച്ചതാരെന്ന് എങ്ങനെ അറിയും? അപ്പോൾ നമ്മൾ ആ പ്രതിയെ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും? നാളെ ആ സ്ത്രീക്ക് പകരം ആ സ്ത്രീ ഇപ്പം ഓടിച്ചത് 20 വയസ്സുള്ള അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ പ്രായമില്ലാത്ത 16 വയസ്സുള്ള ഒരു പെൺകുട്ടി ബുർഖ ധരിച്ച് കാർ ഓടിച്ച് ആക്സിഡൻറ്റ് പെട്ട് ഒരാൾ മരിച്ചു. പോലീസ് കേസെടുത്തപ്പം ബുർഖ ധരിച്ച ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. നാളെ ഇവർ വേറെ ഒരു മുതിർന്ന സ്ത്രീയോ ആരെങ്കിലും പ്രതിയായിട്ട് ഹാജരാക്കിയാൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മുടെ ഈ അതീവ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ഈ ബുർഖ മുഖം മറച്ച് വരുന്നവർക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകും. ഈ പറഞ്ഞ ആൾ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്, എന്താ ഉറപ്പ്? നമ്മുടെ നാട്ടിലെങ്ങാനും ഒരു സ്ത്രീയുടെ മുഖാവരണം ഒന്ന് മാറ്റി നോക്കി അവിടെ കലാപം ഉണ്ടാവും.
ഒരു ഉറപ്പുമില്ല. അതെ,
അപ്പോൾ ഇത് വലിയ അനീതിയാണ്, ഈ രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കും, സുരക്ഷാ പ്രശ്നമാണ് മുഖം മൂടി നടക്കുന്ന ഈ വേഷം. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ അത് മൂടി നടക്കാൻ തുടങ്ങിയാൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഏതായാലും ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാണ് എന്ന് അദ്ദേഹം പറയുക മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ഒരു മുസ്ലിം വരും എന്നുള്ള സ്വപ്നം മലർപ്പടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണെന്ന് എന്താ ഒരു സംശയത്തിനും ഇട നൽകാതെ അസന്നിഗ്ധമായി പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ക്രെഡിറ്റ് എന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഒരു മുസ്ലിം പ്രധാനമന്ത്രി വന്നിട്ടില്ല.
ഭാഗ്യം.
ഭാഗ്യമല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ഒരു സംവിധാനത്തിൽ അതത്ര എളുപ്പമല്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യൻ പാർലമെൻറ്റിൽ മഹാഭൂരിപക്ഷം ആളുകളും ജയിച്ചു വരുന്നത് മജോറിറ്റി കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ളവർ തന്നെയാണ്. പിന്നെ കോൺഗ്രസ് പോലുള്ളൊരു പാർട്ടി അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് ഭൂരിപക്ഷ ഹിന്ദുക്കളെ കൊണ്ട് പറയും നമ്മളെല്ലാം ഒരു മുസ്ലിം പ്രധാനമന്ത്രിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാൻ നിർലജ്ജം പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. കാരണം വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശി മുസ്ലിമാണല്ലോ. പിന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ അമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ അഫ്ഗാനിസ്ഥാനിൽ പോയി ബാബറിൻ്റെ ഖബറിൽ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.